കളി കഴിഞ്ഞപ്പോൾ അവസാന റിസൾട്ട് വന്നപ്പോൾ UEFA super cup ഉയർത്തിയത് റിയൽ മാഡ്രിഡ് തന്നെയാണ്. എന്തായാലും ആദ്യം കിരീടം കൊണ്ട് തുടങ്ങിയിരിക്കുകയാണ് റിയൽ മാഡ്രിഡ്. എംബാപ്പയും സംഘവും കിരീടം ഉയർത്തിയിട്ടുണ്ട്. എംബാപ്പയുടെ ഫസ്റ്റ് മത്സരമാണ്. എംബാപ്പ ഒരു ഗോളും നേടിക്കൊണ്ടാണ് ടീമിൻ്റെ സ്കോർ ഒരു വിജയത്തിലേക്ക് എത്തിച്ചത്. 2-0 വിജയം. വാൽവർഡെ ഗോൾ നേടി, പിന്നെ എംബാപ്പയുടെയും ഗോൾ. പിന്നെ ഒരു ലൈനപ്പ് നോക്കാൻ നേരത്ത് ലെഫ്റ്റിൽ വിനീഷ്യസും സ്ട്രൈക്കിംഗ് എംബാപ്പയും റോഡ്രിഗോവും മിഡ്ഫീൽഡിൽ ബെല്ലിംഗ്ഹാമും ചുവാമിനിയും വാൽവർഡെയുമാണ് ഇറങ്ങിയത്. എന്തായാലും തകർപ്പൻ വിജയം തന്നെയാണ് റിയൽ മാഡ്രിഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഫസ്റ്റ് ഹാഫ് നിങ്ങൾ നോക്കാൻ നേരത്താണെങ്കിൽ വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു റിയൽ മാഡ്രിഡ് കാഴ്ചവെച്ചത്. അൽറ്റാൻ്റെ കുറേ പാസുകൾ ചെയ്ത് കുറേ അറ്റാക്കിലേക്ക് പോയെങ്കിൽ പോലും റിസൾട്ടിൽ നിന്നും ഒരു ഗോൾ ചലിപ്പിക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഡിഫൻസിൽ ഒരുപാട് പാളിച്ചകൾ റിയൽ മാഡ്രിഡ് ഭാഗത്തുനിന്നും കണ്ടു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അതൊക്കെ തിരുത്തിക്കൊണ്ട് തന്നെ റിയൽ മാഡ്രിഡ് കളി തുടങ്ങി. അങ്ങനെ തന്നെ ഗോൾ അടിച്ചുകൊണ്ട് തന്നെ കളി അവസാനിപ്പിച്ചു. അവസാനം കിരീടം റിയൽ മാഡ്രിഡിൻ്റെ കയ്യിലേക്ക് തന്നെയാണ്. അപ്പോൾ എംബാപ്പയുടെ ഒരു കിടിലം ഗോള് തന്നെയാണ് നമ്മൾ കണ്ടത്, ബെല്ലിംഗ്ഹാമിൻ്റെ അസിസ്റ്റൻറ്റ്. അതുപോലെ തന്നെ വിനീഷ്യസിൻ്റെ കാര്യവും എടുത്ത് തന്നെ പറയണം. ബിഗ് മാച്ചുകളിൽ വിനീഷ്യസിൻ്റെ ആ ഒരു പ്രകടനം എടുത്ത് തന്നെ പറയണം. ഒരു അസിസ്റ്റൻറ്റ് താൻ നേടി, അതിൽ വാൽവർഡെ കാല് വെച്ചു, ഗോൾ കയറി. പിന്നെ ബെല്ലിംഗ്ഹാമിൻ്റെ അസിസ്റ്റൻറ്റ് എംബാപ്പയും ഗോൾ നേടിയപ്പോൾ ഒരു വിജയം നേടിക്കൊണ്ട് അൽറ്റാൻ്റെ പൊട്ടിച്ചുകൊണ്ട് റിയൽ മാഡ്രിഡ് കപ്പ് ഉയർത്തിയിട്ടുണ്ട്. അറ്റ്ലാന്റയ്ക്ക് വേണ്ടി ലുക്മാനൊക്കെ ഇറങ്ങിയെങ്കിൽ പോലും കുറേ അവസരം ഉണ്ടാക്കിയെങ്കിൽ പോലും കളി ജയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ഇപ്പോൾ കപ്പ് വേട്ട തുടങ്ങിയിരിക്കുകയാണ്.